Praise the Lord. Hallelujah. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. നോമ്പിൻ്റെ ദിവസങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. നമ്മുടെ ഹൃദയങ്ങൾ നമ്മൾ യേശുവിന് വേണ്ടി ഒരുക്കിക്കൊണ്ടിരിക്കുക. യേശുവിന് നിത്യം വസിക്കുവാൻ ഒരു ആലയമായിട്ട് മാറണം. അതിനുവേണ്ടി നമ്മളെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട് നമ്മൾ ഈ നോമ്പിൻ്റെ ദിവസങ്ങളിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു അനുഗ്രഹിക്കപ്പെട്ട സമയമാണ്. ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ നമുക്ക് വേണ്ടി നൽകി. അതിലും വലിയൊരു ഭാഗ്യമില്ല. യേശുവിനെ നമുക്ക് കിട്ടി, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. യേശു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്, ദാനമെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകി. അത് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന് മുഖ്യമായ ഒരു സ്ഥാനം കൊടുക്കണം. വിശുദ്ധ ബൈബിളത് നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. നമ്മളെ ആത്മീയ ജീവിതത്തിൽ നയിക്കുന്നതും വളർത്തുന്നതും പരിശുദ്ധാത്മാവായ ദൈവമാണ്. നമുക്ക് പരിശുദ്ധാത്മാവിനെതിരെ ചെയ്ത പാപങ്ങൾക്കൊക്കെ മാപ്പ് ചോദിക്കാം. എഫേസോസ് 4:30, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതനാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. ഇന്ന് നമുക്ക് ആദ്യം തന്നെ പ്രാർത്ഥിച്ചു തുടങ്ങാം. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരും പാപങ്ങൾ ചെയ്ത് അങ്ങേ വേദനിപ്പിച്ചിട്ടുണ്ട്. അങ്ങ് ത്രിയേക ദൈവത്തിലെ മൂന്നാമത്തെ വ്യക്തിയാണ്. ഞങ്ങൾ പാപം ചെയ്യുമ്പോൾ അങ്ങ് ഒത്തിരി വേദനിച്ചു, അങ്ങ് സങ്കടപ്പെട്ടു. സ്നേഹവാനായ പരിശുദ്ധാത്മാവേ, ഞങ്ങളോട് കരുണയാകണം, ഞങ്ങൾക്ക് മാപ്പ് തരണം. ദാവീദ് പ്രാർത്ഥിച്ചു, കർത്താവേ, അങ്ങയുടെ ആത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു മാറ്റരുത്. ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു, അങ്ങയുടെ ആത്മാവിനെ ഞങ്ങൾ ഇന്ന് എടുത്തു മാറ്റരുത്. അങ്ങയുടെ ആത്മാവിനെ ഞങ്ങൾ ഇന്ന് എടുത്തു മാറ്റരുത്. ഞങ്ങൾ നിലവിളിക്കുന്നു, അങ്ങയുടെ ആത്മാവിൻ്റെ ശക്തി ഇരട്ടിയായിട്ട് ഞങ്ങൾക്ക് തരണം. ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ചിന്തകളിലും പ്രവൃത്തികളിലുമൊക്കെ ഞങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെതായി ചെയ്ത എല്ലാ പാപങ്ങൾക്കും മാപ്പ് ചോദിക്കുന്നു. പരിശുദ്ധാത്മാവേ, മാപ്പ് തരണമേ. പരിശുദ്ധാത്മാവേ, കരുണയാകണമേ. കരുണയ്ക്ക് വേണ്ടി സ്തുതിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളുടെ മേൽ കരുണ വർഷിക്കണമേ. അങ്ങയെ സങ്കടപ്പെടുത്തിയ ഓരോ പാപങ്ങളെയും ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. അങ്ങിൽ നിന്ന് അകന്നുപോയ എല്ലാ നിമിഷങ്ങൾക്കും മാപ്പ് ചോദിക്കുന്നു. പരിശുദ്ധാത്മാവേ, കരുണയാകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, ഞങ്ങളെ വിട്ടുപോവരുതേ. Praise the Lord. Ephesus 4-ാം അധ്യായത്തിൻ്റെ 31, 32 വചനങ്ങൾ. സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടും കൂടി നിങ്ങൾ ഉപേക്ഷിക്കുവിൻ.
അപ്പൊ എല്ലാ തിന്മയും, ഈ പറഞ്ഞ പാപങ്ങളൊക്കെ പരിശുദ്ധാത്മാവിനെ ഒത്തിരി സങ്കടപ്പെടുത്തുന്ന പാപങ്ങളാണ്. ക്ഷോഭിക്കുക, ക്ഷോഭിച്ച് സംസാരിക്കുക, ക്രോധം സൂക്ഷിക്കുക, അട്ടഹസിക്കുക, ദൂഷണം പറഞ്ഞു പരത്തുക, നാവിൻ്റെ പാപങ്ങൾ, എല്ലാ തിന്മകളും നിങ്ങൾ ഉപേക്ഷിക്കണം. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ച് കരുണ കാണിക്കും, ഹൃദയ ആർദ്രതയോടെ പെരുമാറുക. നമ്മളെ വേദനിപ്പിച്ചവർക്ക് അല്ലെ നമ്മളെ ദ്രോഹിച്ചവർക്ക് നമ്മൾ ക്ഷമ കൊടുക്കുന്നില്ലെങ്കിൽ അത് പരിശുദ്ധാത്മാവിനെ സങ്കടപ്പെടുത്തും. യേശു ക്രൂശിൽ വേദന സഹിക്കുമ്പോൾ, പീഡ ഏറ്റുവാങ്ങുമ്പോൾ ക്ഷമിച്ചു, എല്ലാവർക്കും മാപ്പ് കൊടുത്തു. ക്ഷമിക്കണമെങ്കിൽ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് കൃപ തരണം, ശക്തി തരണം. അല്ലാതെ ക്ഷമിക്കുക പ്രയാസമാണ്. ഞാൻ ഓർക്കുന്നു, ഒരിക്കൽ ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞ അനുഭവമാണ്. അവൻ്റെ ബാല്യകാലത്തിലും സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ അവൻ്റെ അപ്പൻ അവനെ ഒത്തിരിയേറെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. പരീക്ഷയിലെ മാർക്ക് കുറഞ്ഞു പോയതിന് ചെറിയ തെറ്റുകൾക്കൊക്കെ ക്രൂരമായിട്ട് ശിക്ഷിക്കുമായിരുന്നു. അങ്ങനെ ശിക്ഷ ഏറ്റുവാങ്ങി വളർന്നു വലുതായ ചെറുപ്പക്കാരൻ പറയുന്നു, എനിക്ക് എൻ്റെ അപ്പനോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല. എന്നെ തകർത്തത്, എൻ്റെ ജീവിതം തകർത്തത് എൻ്റെ അപ്പനാണ്. എനിക്കെൻ്റെ അപ്പനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അപ്പോൾ ജീവിതത്തിൽ ഒത്തിരി സഹിച്ചത് അവൻ്റെ അപ്പനിലൂടെ അവൻ സഹിച്ചത്, അവൻ ക്ഷമിക്കാൻ പറ്റുന്നില്ല. ആ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു അഭിഷേകം വരാതെ, ആത്മാവിൻ്റെ ശക്തി കിട്ടാതെ ക്ഷമിക്കുക എളുപ്പമല്ല. ഇവിടെ പറയുകയാണ്, ദൈവം ക്രിസ്തു വഴി നമ്മോട് ക്ഷമിച്ചു. നമ്മുടെ പാപമെല്ലാം യേശു ക്രിസ്തു വഴി ദൈവം നമ്മോട് ക്ഷമിച്ചു. അതുപോലെ നിങ്ങൾ പരസ്പരം ക്ഷമിച്ച് കരുണ കാണിക്കണം, ആർദ്രതയോടെ എല്ലാവരോടും പെരുമാറണം. ക്ഷമിച്ചാൽ മാത്രം പോരാ, എല്ലാവരോടും ആർദ്രമായ ഒരു ഹൃദയത്തോടുകൂടി നമ്മൾ പെരുമാറാനായിട്ട് പരിശ്രമിക്കണം. ഇവിടെയാണ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു സഹായം നമുക്ക് ആവശ്യമുള്ളത്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ കൂടെ നടക്കണം, നമ്മുടെ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കണം. അപ്പോൾ ഒരിക്കലും നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവിനെ വേദനിപ്പിക്കുന്ന വിധത്തിലുള്ള പാപകരമായ ജീവിതം നയിക്കരുത്.
ആ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിച്ച ഓരോ പാപങ്ങളെയും ഓർത്ത് അനുതപിച്ച് പ്രാർത്ഥിക്കുക, കരഞ്ഞു പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ, അങ്ങനെ വിട്ടുപോകരുത്. അങ്ങനെ വിട്ടുപോയാൽ പിന്നെ എനിക്കാരുമില്ല. അങ്ങനെ സഹായകനാണ്, അങ്ങനെ കൂട്ടുകാരനാണ്, അങ്ങനെ എല്ലാമാണ്. അങ്ങനെ വിട്ടുപോകരുത്. റോമ 8:14, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. നീ ദൈവപുത്ര സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ മേൽ വരണം. തുടർന്ന് ദൈവത്തിൻ്റെ ആത്മാവിനാൽ നീ നയിക്കപ്പെടണം. ആ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നീ നയിക്കപ്പെടണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിനായിട്ട് നിന്റെ ജീവിതത്തെ സമർപ്പിക്കണം. ആ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരാണ് ദൈവത്തിൻ്റെ പുത്രന്മാർ. ദൈവത്തിൻ്റെ ആത്മാവില്ലാത്തവരോ ലോകത്തിൻ്റെ അരൂപിയിൽ, പൈശാചിക അരൂപിയിൽ, ജഡത്തിൻ്റെ ആസക്തികളിൽ ഒക്കെയാണ് അവർ ബുദ്ധിയിലും കഴിവിലും ഒക്കെ നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് നീ മാറണം. ആ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തിയുടെ ഒരു പ്രത്യേകതയാണ് ക്ഷമിക്കാനുള്ള ഒരു കഴിവ്. ക്ഷമിക്കുന്നു, പോട്ടെന്ന് വെക്കുന്നു, അതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പരിശുദ്ധാത്മാവ് നിന്റെ ഉള്ളിൽ ഉണ്ട് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് നിന്നെ വേദനിപ്പിച്ചവർക്ക് ക്ഷമ കൊടുക്കുന്നു, അവരെ അനുഗ്രഹിക്കുന്നു. ഒരിക്കലും നമുക്കാരോടും ഹൃദയത്തിൽ സ്ഥായിയായ ഒരു വൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അത് പരിശുദ്ധാത്മാവിനെ ഏറെ വേദനിപ്പിക്കും. ഒരുപക്ഷെ നമ്മളെ വേദനിപ്പിച്ചവരും ദ്രോഹിച്ചവരൊക്കെ ഒത്തിരി കാണും. നമ്മളവരെയൊക്കെ വിട്ടുകൊടുത്തേക്കുക, അവരുടെ വഴിക്ക് പോട്ടെ, അവർ ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിൽ വെറുപ്പ് സൂക്ഷിച്ച്, വൈരാഗ്യം സൂക്ഷിച്ച് നമ്മിലുള്ള ദൈവ കൃപയെ, നമ്മിലുള്ള അഭിഷേകത്തെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. നമ്മുടെ നാവിനെയും നമ്മൾ നിയന്ത്രിച്ചു കൊള്ളുക. ക്രോധം, അട്ടഹാസം, പരിധി വിട്ടുള്ള കോപിച്ചുള്ള സംസാരം, ഇതൊക്കെ നമ്മുടെ കൂടെ വസിക്കുന്ന ദൈവാത്മാവിന് സങ്കടമാണ്. നമ്മൾ ശ്രദ്ധിക്കുക ആ മേഖല. ഗലാത്യ ലേഖനം 5-ാം അധ്യായം 16 മുതൽ തിരുവചനങ്ങൾ. നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കുവിൻ. ഹല്ലേലൂയ.
ആത്മാവിൻ്റെ പ്രേരണ അനുസരിച്ച് വ്യാപരിക്കുവിൻ. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ആത്മാവിൻ്റെ പ്രേരണ നിനക്ക് തിരിച്ചറിയണമെങ്കിൽ, ആത്മാവ് തരുന്ന പ്രേരണ മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നീ ജഡിക മനുഷ്യനിൽ നിന്ന് ആത്മീയ മനുഷ്യന്റെ തലത്തിലേക്ക് വളരണം. ജഡത്തിന്റെ ആസക്തികളില്, ലോകത്തിന്റെ മുഖങ്ങളില്, കണ്ണിന്റെ മുഖങ്ങളില്, സ്ഥാനമാന ആസക്തികളില് ഒക്കെയാണ് മുഴുകി നീ ജീവിക്കുന്നതെങ്കിൽ ഒരിക്കലും ദൈവാത്മാവ് തരുന്ന ആ പ്രേരണകള്, ദൈവാത്മാവ് തരുന്ന വെളിപ്പാടുകള്, ആത്മാവ് തരുന്ന ചിന്തകള് ഗ്രഹിക്കുക നിന്നെ കൊണ്ട് സാധ്യമല്ല. ദൈവാത്മാവിൻ്റെ പ്രേരണ, ദൈവാത്മാവ് തരുന്ന ചിന്തകൾ നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ മനസ്സും മനസ്സാക്ഷിയും ഹൃദയമൊക്കെ വിശുദ്ധീകരിക്കപ്പെടണം, നിർമ്മലമാകണം. നിർമ്മലമായ ഒരു ഹൃദയത്തിൻ്റെ ഉടമയായിട്ട് നമ്മൾ മാറുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണകൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തു ചെയ്യണം, എന്തു ചെയ്യണ്ട, എങ്ങോട്ട് പോകണം, എങ്ങോട്ട് വരണം, ഇനി മുന്നോട്ട് എങ്ങനെ ആയിരിക്കണം, ഇതെല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് പറഞ്ഞു തരും. ആ ജഡത്തിന് അടിമപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് ഒരു ദൈവമകൻ പോകുവാനായിട്ട് പാടില്ല. ഇവിടെ വലിയ ഒരു ജാഗ്രത നമുക്ക് ആവശ്യമുണ്ട്. സാത്താൻ ദൈവമക്കളെ അവൻ്റെ അടിമത്വത്തിലേക്ക് നയിക്കാനായിട്ട് അങ്ങനെ നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. സാത്താൻ അലറുന്ന സിംഹത്തെ പോലെ ഇങ്ങനെ പാഞ്ഞു നടക്കുകയാണെന്നാണ് വചനം പറയുന്നത്. ആത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടണം. ആത്മാവ് തരുന്ന പ്രേരണകൾ നമ്മൾ മനസ്സിലാക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവ് നമ്മൾ സംസാരിക്കും. ആ പ്രേരണ മനസ്സിലാക്കി മുൻപോട്ട് നമ്മൾ പോയാൽ നമ്മുടെ വഴികൾ അത് അനുഗ്രഹമായിരിക്കും. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. ശക്തമായ താക്കീത. ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തി നീ ജീവിച്ചാൽ അത് ദൈവാത്മാവിന് എതിരാണ്. ഭക്ഷണത്തിന്റെ സുഖം, അമിതമായ ഭക്ഷണാസക്തി, ഭോഗാസക്തി, ജഡത്തിന്റെ വികാരങ്ങൾ, കണ്ണുകടാസക്തി, ലോകത്തിന്റെ ചിന്തകൾ, ധനാസക്തി, അങ്ങനെ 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 ഉള്ളൊരു ഹൃദയം, അങ്ങനെ ഒരു ജഡം, അത് പരിശുദ്ധാത്മാവ് ഒത്തിരിയേറെ സങ്കടപ്പെടുന്ന ഒരവസ്ഥയാണത്.
ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ജീവിതമാണ് നീ നയിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിനെ അത് വേദനിപ്പിക്കും. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രേരണകൾ നിനക്കൊരിക്കലും തിരിച്ചറിയാൻ കഴിയത്തില്ല. അതുകൊണ്ട് ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തി ജീവിക്കുന്ന വ്യക്തികൾ, ഇപ്പോൾ ഈ വചനം കേൾക്കുന്നവർ, അത് അവസാനിപ്പിക്കാൻ ഒരു ഉറച്ച തീരുമാനമെടുക്കണം. നമ്മുടെ ജഡത്തിന് സുഖം നൽകുന്ന വഴികളിലൂടെയുള്ള ഒരു യാത്ര, അത് പരിശുദ്ധാത്മാവിൻ്റെ വഴി അല്ല. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിന് എതിരാണ്. ഉണ്ടോ? ജഡമോഹങ്ങൾ പരിശുദ്ധാത്മാവിന് എതിരാണ്. പരിശുദ്ധാത്മാവ് ജഡമോഹങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ഒരു വ്യക്തിയിൽ പ്രവർത്തിക്കുക അസാധ്യമാണ്. ആ പരിശുദ്ധാത്മാവ് ജഡമോഹങ്ങൾക്ക് ശക്തമായിട്ട് എതിരാണ്. അതുകൊണ്ട് ജഡത്തിൻ്റെ മോഹങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ഓരോ വ്യക്തിയും അതിൽ നിന്ന് പിന്മാറണം. ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്. അത് ദൈവാത്മാവിൻ്റെ അഭിലാഷങ്ങൾ, അത് ദൈവത്തിൻ്റെ ആത്മാവ് പറയും. എന്താ ദൈവാത്മാവിൻ്റെ അഭിലാഷം? നമ്മൾ വചനമനുസരിക്കണം, ക്രിസ്തുവിൻ്റെ വഴി ജീവിക്കണം, കൂദാശ ജീവിതം വേണം, സഭയോട് ചേർന്ന് നിൽക്കണം, ഉപവസിക്കണം, പ്രാർത്ഥിക്കണം, വചനം വായിക്കണം, നന്മ പ്രവൃത്തികൾ ചെയ്യണം, സൽപ്രവൃത്തി ചെയ്യണം. ഇതാണ് ആത്മാവിന്റെ അഭിലാഷം. നമ്മളെ ഓരോരുത്തരെയും ഒരു വിശുദ്ധന്റെ പദവിയിലേക്ക്, വിശുദ്ധയുടെ പദവിയിലേക്ക് ദൈവശക്തി നിറഞ്ഞ മനുഷ്യരാക്കി ഉയർത്തണമെന്നാണ് ദൈവാത്മാവിന്റെ അഭിലാഷം. ഹല്ലേലൂയ. അത് നമ്മൾ തിരിച്ചറിയണം. ആത്മാവിൻ്റെ അഭിലാഷങ്ങൾ ജഡമോഹങ്ങൾക്ക് എതിരാണ്. ജഡമോഹങ്ങൾ ആത്മാവിൻ്റെ അഭിലാഷങ്ങൾക്കും എതിരാണ്. അവ പരസ്പരം എതിർക്കുന്നത് നിമിത്തം ആഗ്രഹിക്കുന്ന പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ആത്മാവിൻ്റെ അഭിലാഷവും ജഡമോഹങ്ങളുടെ അഭിലാഷവും തമ്മിലുള്ള ഒരു പോരാട്ടം നടക്കുകയാണ്. ഈ പോരാട്ടത്തിൽ നമ്മൾ വിജയിക്കണം. ദൈവാത്മാവിൻ്റെ അഭിലാഷമനുസരിച്ച്, ദൈവാത്മാവിൻ്റെ ഇച്ഛയനുസരിച്ച് തിരിച്ചറിഞ്ഞുകൊണ്ട് മുൻപോട്ട് ജീവിക്കുവാനായിട്ട് ഓരോ ദൈവ മകനും ദൈവ മകൾക്കും സാധിക്കണം. ഇത് ചെറിയ കാര്യമല്ല, ഇതൊരു വലിയ കാര്യമാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ കൂടുതൽ പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണ്. നോമ്പെടുക്കുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, വചനം വായിക്കുന്നുണ്ട്. അപ്പം പരിശുദ്ധാത്മാവിനോട് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കണം, ഒരു പുതിയ അഭിഷേകം നമ്മുടെ മേൽ പകരപ്പെടുവാനായിട്ട്. ഗലാത്തിയ 5:18 പറയുന്നു, ആത്മാവ് നിങ്ങളെ നയിക്കുന്നെങ്കിൽ നിങ്ങൾ നിയമത്തിന് കീഴിലല്ല. ആത്മാവ് നിങ്ങളെ നയിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു നിയമത്തിൻ്റെ കീഴിലല്ല. കാരണം ആത്മാവ് നിയമങ്ങൾക്കപ്പുറം ദൈവേഷ്ടമനുസരിച്ചാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നിയമത്തിന് അനുകൂലമായിരിക്കുകയും ചെയ്യും. ആത്മാവ് നിയമവിരുദ്ധമായിട്ട് ഒന്നും ചെയ്യാൻ നിന്നെ നയിക്കത്തില്ല. ആത്മാവ് നയിക്കുന്നത് ശരിയായ വഴികളിലൂടെ മാത്രമായിരിക്കും.